നമസ്കാരം. മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരമേറ്റതു മുതൽ സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിൽ ഇരുമ്പുമറ കെട്ടിയ അവസ്ഥയിലാണ്. മാധ്യമപ്രവർത്തകർക്കടക്കം നിയന്ത്രണങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. ഇപ്പോഴിതാ സെക്രട്ടേറിയറ്റിൽ വച്ച് ഷൂട്ടിങ്ങിനിടെ പീഡനം നടന്നു എന്ന ആരോപണം പുറത്തു വന്നതോടെ ഇവിടെ ഷൂട്ടിംഗ് എന്നേക്കുമായി പാക്കപ്പ് ആകുന്ന അവസ്ഥയിലാണ്. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെ നടൻ jayasuraya നടിയോട് ലൈംഗിക അതിക്രമം കാട്ടി എന്നാണ് പരാതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടോൺമെന്റ് പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവാദത്തിന് പിന്നാലെ സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിംഗ് സർക്കാർ വിലക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇവിടുത്തെ ഇടനാഴികളും ദർബാർ ഹാളും പൂന്തോട്ടവുമൊന്നും ഇനി സിനിമ സീരിയൽ ചിത്രീകരണത്തിനായി നൽകില്ല. പോലീസ് ആക്ട് 83(2) വകുപ്പ് പ്രകാരം പ്രത്യേക സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ച സെക്രട്ടേറിയറ്റിലെ പ്രവേശനത്തിനും കെട്ടിടങ്ങളുടെ ഉപയോഗത്തിനും കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പും പൊതുഭരണ ഹൗസ് കീപ്പിംഗ് വിഭാഗവും ചിത്രീകരണ അനുമതി നൽകുന്നത് അവസാനിപ്പിച്ചു. നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും താരങ്ങളുടെയും സ്വാധീനത്തിൽ ഈ വകുപ്പുകളുടെ ഉത്തരവുകൾ സംഘടിപ്പിച്ചായിരുന്നു സെക്രട്ടേറിയറ്റിലെ സിനിമ സീരിയൽ ചിത്രീകരണം. മമ്മൂട്ടി കടക്കൽ ചന്ദ്രൻ എന്ന മുഖ്യമന്ത്രി കഥാപാത്രത്തെ അവതരിപ്പിച്ച വൺ എന്ന സിനിമയാണ് ഏറ്റവും അവസാനം ഇവിടെ ചിത്രീകരിച്ചത്. അത് 2020-ലാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡിലും കർശന വ്യവസ്ഥകളോടെയാവും ഇനി ഷൂട്ടിങ്ങിന് അനുമതി നൽകുക. അര കിലോമീറ്റർ പരിധിയിൽ ഡ്രോൺ പറത്താനും സുരക്ഷാ മേഖലകൾ ചിത്രീകരിക്കാനും വിലക്കുണ്ട്. പോലീസിനൊഴികെ തോക്കുമായുധങ്ങളും അനുവദിക്കില്ല. വെടിക്കെട്ടിനും വിലക്കുണ്ട്. 1.5 നൂറ്റാണ്ട് പഴക്കമുള്ള സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിലെ സുരക്ഷാ പഴുതുകൾ കണ്ടെത്താൻ പോലീസ്, ആഭ്യന്തര പൊതുമരാമത്ത് വകുപ്പുകൾ, KSEB, fire force എന്നിവ ചേർന്ന് സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തുകയാണ് ഇപ്പോൾ. ഈ മാസം ഒരു വനിതാ വ്ളോഗർ അനുമതിയില്ലാതെ സെക്രട്ടേറിയറ്റ് വളപ്പിൽ ചിത്രീകരണം നടത്തിയത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതീവ സുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിന് ഇടയിൽ ലൈംഗിക പീഡനമുണ്ടായി എന്ന നടിയുടെ ആരോപണമാണ് ഇപ്പോൾ പുതിയ വിവാദമാകുന്നത്. ചിത്രീകരണത്തിനിടെ ഇടനാഴിയിൽ വെച്ച് യുവനടൻ jayasuraya കടന്നുപിടിച്ച് ചുംബിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെങ്കിലും നടിയുടെ പരാതിയിൽ പോലീസിന് അന്വേഷിക്കാതിരിക്കാനാവില്ല. സെക്രട്ടേറിയറ്റും പരിസരവും കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. അതുകൊണ്ട് അവരാണ് അന്വേഷണവും നടത്തേണ്ടത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മുതൽ സെക്രട്ടേറിയറ്റിൽ മാധ്യമപ്രവർത്തകർക്ക് പോലും കടുത്ത നിയന്ത്രണമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ആരോപിക്കപ്പെടുന്ന സംഭവം നടക്കുമ്പോൾ നിയന്ത്രണം അത്ര ശക്തമാക്കിയിരുന്നില്ല എങ്കിലും സർക്കാർ സംവിധാനത്തിൻ്റെ ദുരുപയോഗമാണ് ഇവിടെ നടന്നത് എന്നത് വ്യക്തം. ഇത് ഏറെ ഗൗരവമുള്ള വിഷയമാണ്. കനത്ത സുരക്ഷാ സംവിധാനം ഉള്ളത് എന്ന് പറയുന്ന സെക്രട്ടേറിയറ്റിൽ ലൈംഗിക അതിക്രമം എന്ന ആരോപണം സർക്കാരിന് തള്ളിക്കളയാനാവില്ല. സിനിമ സീരിയൽ സംബന്ധമായ ആവശ്യങ്ങൾക്ക് സെക്രട്ടേറിയറ്റും പരിസരവുമൊക്കെ വിട്ടു നൽകുന്നതിൽ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കേണ്ടി വരും എന്നതാണ് ഇതിൻ്റെ മറ്റൊരു ഫലം. സെക്രട്ടേറിയറ്റിലെ നീളൻ ഇടനാഴികളാണ് ചിത്രീകരണത്തിന് ഏറ്റവും ആവശ്യം. ഇരുവശവും കൂറ്റൻ ഗ്രില്ലുകൾ ഉള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിലെ ഇടനാഴിയും രാജകീയ പ്രൗഢിയുള്ള ദർബാർ ഹാളും പൂന്തോട്ടവുമെല്ലാം ചിത്രീകരണത്തിന് മുൻപ് അനുവദിച്ചിരുന്നു. മെയ് മാസത്തിൽ മന്ത്രി പി രാജീവിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മുറിയിലും 2020 ഓഗസ്റ്റിൽ പ്രോട്ടോകോൾ വിഭാഗത്തിലും തീപിടുത്തവുമുണ്ടായിരുന്നു. പ്രതിഷേധക്കാർ സെക്രട്ടേറിയറ്റ് വളപ്പിലും കെട്ടിടങ്ങളിലും കയറിയിറങ്ങുന്ന സ്ഥിതിയും വന്നിരുന്നു.